തട്ടിപ്പിലൂടെയും വെട്ടിപ്പിലൂടെയും മാത്രം അധികാരം കൈക്കലാക്കുന്ന BJP ഇത്തവണ മഹാരാഷ്ട്രയിൽ ചരിത്ര വിജയമാണ് കരസ്ഥമാക്കിയത്. അതും BJP അനുകൂലിക്കാത്ത, എന്തിനേറെ വോട്ട് ചോദിക്കാനായി സ്ഥാനാർത്ഥികൾ എത്തിയ ഇടങ്ങളിൽ പോലും സ്ഥാനാർത്ഥികളെ ആട്ടിയോടിച്ച സ്ഥലങ്ങളിലാണ് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ BJP വിജയിച്ചു കയറിയത്. ഇതാദ്യമായല്ല ഇത്തരത്തിൽ സംഭവങ്ങൾ നടക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. പക്ഷെ അതിനൊന്നും തടയിടാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവുന്നില്ല എന്നത് BJPയുടെ കയ്യാളാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന ആരോപണം ബലപ്പെടുത്തുന്നതാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലെല്ലാം EVM ഉപയോഗിച്ച് വ്യാപക അട്ടിമറി നടത്തിയ BJP മഹാരാഷ്ട്രയിലും അത് പ്രയോഗിച്ചു എന്ന് വേണം പറയാൻ. അതിൽ സംശയം തോന്നാതിരിക്കാൻ അവർ കൂട്ടുപിടിച്ചതാവട്ടെ എക്സിറ്റ് പോളുകളെയും. മാധ്യമങ്ങളെ കയ്യിലെടുത്ത് തങ്ങൾക്ക് അനുകൂലമായ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിട്ട് അവിടെ വ്യാപക അട്ടിമറി നടത്തി വിജയം കൈക്കലാക്കുക എന്നത് BJPയുടെ എക്കാലത്തെയും മുതൽക്കൂട്ടാണ്. അതവർ മഹാരാഷ്ട്രയിലും പയറ്റി എന്നതാണ് സത്യം. അല്ലാതെ കൃത്യമായ ഒരു തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്രയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ BJPയുടെ തണ്ട് ഒടിയുക തന്നെ ചെയ്യുമായിരുന്നു. അതവർക്ക് നല്ല പോലെ അറിയുന്നത് കൊണ്ട് കൂടിയാണ് അട്ടിമറി നടത്താൻ തിരഞ്ഞെടുപ്പ് പോലും നീട്ടിക്കൊണ്ടുപോയത്. ഇതൊക്കെ എത്ര തെളിവ് സഹിതം ഹാജരാക്കിയാലും അതൊക്കെ പാടെ തള്ളുന്ന ഭരണകൂട സംവിധാനങ്ങളാണ് രാജ്യത്തുള്ളത് എന്നതാണ് സത്യം. മഹാരാഷ്ട്രയിലെ BJPയുടെ വിജയത്തിന് പിന്നാലെ ശക്തമായ വിമർശനങ്ങൾ പല ഭാഗത്തു നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്. മാത്രമല്ല, വിജയിക്കാൻ സാധിച്ചു എന്നല്ലാതെ ഒരു മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നത് വലിയ പരാജയമാണ്. വിജയത്തിന് പിന്നാലെ മഹാരാഷ്ട്രയിൽ തമ്മിലടി തുടങ്ങിയെന്നതിന്റെ മറ്റൊരു സൂചന കൂടിയാണ് അത്. അങ്ങനെയിരിക്കെ BJP സഖ്യം കൂറ്റൻ വിജയം നേടിയ മഹാരാഷ്ട്രയിൽ വോട്ടിംഗ് യന്ത്രത്തിൽ സംശയവുമായി മഹാവികാസ് അഘാഡി നേതാക്കൾ രംഗത്ത്. ഉദ്ധവ് പക്ഷ ശിവസേന നേതാവ് സഞ്ജയ് റാവുത്ത്, കോൺഗ്രസ് നേതാവ് വിജയ് വഡേട്ടിവാർ, ശരത് പവാർ എന്നിവരാണ് സംശയം പ്രകടിപ്പിച്ചത്. സീറ്റ് വിഭജന തർക്കം നിലനിൽക്കുകയും 34 സീറ്റിൽ വിമതരുണ്ടാവുകയും ചെയ്തിട്ടും BJP സഖ്യം കൂറ്റൻ വിജയം നേടിയത് സംശയാസ്പദമാണെന്ന് വിജയ് പറഞ്ഞു. 2014-ലെ മോദി തരംഗത്തിലും 2019-ലെ പുൽവാമ പശ്ചാത്തലത്തിലും കോൺഗ്രസ് 40-ലേറെ സീറ്റുകൾ നേടിയിരുന്നു. ഇപ്പോഴത്തെ വിജയം മഹായുതിയുടേതല്ല, വോട്ടിംഗ് യന്ത്രത്തിന്റേതാണെന്നും അദ്ദേഹം ആരോപിച്ചു. വോട്ടെണ്ണുമ്പോൾ വോട്ടിംഗ് യന്ത്രവുമായി ബന്ധപ്പെട്ട് 450-ലേറെ പരാതികളുണ്ടായിട്ടും ഉദ്യോഗസ്ഥർ ഗൗനിച്ചില്ലെന്ന് സഞ്ജയ് റാവുത്ത് ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് നീതിയുക്തമായി നടന്നെന്ന് പറയാനാകില്ലെന്ന് പറഞ്ഞ റാവുത്ത് ബാലറ്റ് ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് മാറ്റി നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. വോട്ട് യന്ത്രം ഉപയോഗിച്ചാണ് BJPയുടെ ജയമെന്ന് സൂചിപ്പിച്ചാണ് പവാറിന്റെ പ്രതികരണം. വോട്ട് യന്ത്രം ഗുജറാത്തിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും കൊണ്ടുവന്നതാണെന്ന് ചിലർ പറയുന്നുണ്ടെങ്കിലും തന്റെ കയ്യിൽ തെളിവില്ലെന്ന് വ്യക്തമാക്കിയ പവാർ ചെറിയ സംസ്ഥാനങ്ങളിൽ പ്രതിപക്ഷവും വലിയ സംസ്ഥാനങ്ങളിൽ BJPയും ജയിക്കുന്നതിലെ തമാശ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു.